ഇപ്പം ഞങ്ങൾ കയറ്റത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. മിഥുനയാണ് വണ്ടി ഓടിക്കുന്നത്. ഇപ്പോൾ എക്കോ മോഡിലാണേ പോകുന്നത്. കണ്ടില്ലേ, 33 കിലോമീറ്റർ ആവറേജ് സ്പീഡിലാണ് ഇപ്പം വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. 86 കിലോമീറ്റർ ഇനി ഇപ്പോൾ പെർസെൻറ്റേജ് ഉണ്ട്. പെർസെൻറ്റേജ് നോക്കിയാണേ വണ്ടി ഓടിക്കുന്നത്. റേഞ്ച് കാണിക്കുന്ന 77 കിലോമീറ്റർ ഇനിയും പോകുന്നുള്ളത്. നല്ല റോഡൊക്കെ സ്മൂത്താണ്. പിന്നെ റീചാർജ് ആകുന്നുണ്ട് കേട്ടോ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഇടയ്ക്കിടയ്ക്ക്. അത് ഞാൻ കാണിച്ചു തരാം, ഇനി ഒരു ഇറക്കം വരുമ്പോൾ കാണിച്ചു തരാം.
ഇനി എങ്ങോട്ടാ?
വണ്ടിയോ ഇടത്തോട്ട് പോട്ടെ, ഇടത്തോട്ട്
ഏ, ഇനി എങ്ങോട്ടാ?
പോട്ടെ. ആ ഇടത്തോട്ട് ഇടത്തോട്ട് ഇടത്തോട്ട്. വണ്ടി ഒരു കുലുക്കവും ഇല്ല. നമുക്ക് സാധാരണ ഹോണ്ട ആക്റ്റീവ പോകത്തില്ലേ ആ ഒരു രീതിയേ അല്ല, കംപ്ലീറ്റ് ഡിഫറെൻ്റ് ആണ്.
പുറകിരിക്കുന്നവർക്ക് നല്ല സുഖം.
നല്ല വെയിറ്റാണ് വണ്ടിക്ക്.
പുറകിരിക്കുന്നവർക്ക് നല്ല സുഖം.
ആ ബാക്കിയിരിക്കുന്നവർക്ക് നല്ല സുഖമാണ്. ആ ഇപ്പം വണ്ടി തന്നെ റീചാർജ് ആവുന്നു. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, അത് കണ്ടില്ലേ ആ ഒരു സ്കൂട്ടറിൻ്റെ ചിഹ്നം, അത് മുകളിലോട്ടും താഴോട്ടും വരുന്നത്, അത് തന്നെ റീചാർജ് ആകുന്നത്.
പച്ച ഇറങ്ങി പച്ച.
ആ പിന്നെ നമ്മൾ ആക്സിലേറ്റർ വിട്ട് കഴിഞ്ഞാൽ നേരെ അന്നേരം വണ്ടി നിൽക്കുക. റീജനറേഷൻ ബ്രേക്കിങ് ആ സൂപ്പർ കേട്ടോ. പ്രത്യേകിച്ച് ബ്രേക്ക് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. എങ്ങനെയുണ്ട് ഈ വണ്ടി ഓടിക്കാൻ?
സുഖമാ.
അടിപൊളിയല്ലേ?
ആ, ബ്രേക്ക് പിടിക്കണ്ട.
മറ്റേതിനേക്കാൾ സുഖമല്ലേ?
ആ, പിന്നെ ബ്രേക്ക് പിടിക്കണ്ട. ബ്രേക്ക്
ആ അതായത് ആ
മറ്റേത് ബ്രേക്കാൻ നമ്മുടെ കൈ വേണമല്ലോ. അപ്പൊ നമ്മുടെ കൈ ഇങ്ങനെ വിരിഞ്ഞിരിക്കും. ഇത് നമുക്ക് നന്നായിട്ട് ഇത് പിടിക്കാൻ പറ്റും. ബ്രേക്കേ പിടിക്കണ്ട.
ബ്രേക്ക് പിടിക്കേണ്ട ആവശ്യമേ ഇല്ല.
ആ, കാരണം ഇത് നമ്മുടെ സ്പീഡ് ഓട്ടോമാറ്റിക്കായിട്ട് കുറയും. കണ്ടോ, ഇപ്പൊ ചാർജ് ആകുന്നുണ്ടോ?
ആ ആ
ഇറക്കമാകുമ്പത്തേനും പച്ചയാവും ഫുള്ള്. അപ്പൊ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാതിരുന്നാൽ ചാർജ് ആവും.
ഇപ്പം ആ കാണുന്ന സ്കൂട്ടറിൻ്റെ എംബ്ലം അതിൻ്റെ അകത്ത് വൈറ്റും മറ്റേ വേറൊരു ഇതും വരുന്നില്ലേ, ഒരു ആ കളറും കൂടെ വരുന്നില്ല. അപ്പം മാറി മാറി വരുന്നതുകൊണ്ട് അത് റീചാർജ് ആകുന്നത്.
പച്ചയാവുന്ന റീചാർജ് ആവുന്ന ഫുൾ പച്ചയാവും.
ആ പച്ച റീചാർജ്. വണ്ടി പോട്ടെ, ബാക്കിലൊരു വണ്ടി ഉണ്ട്, കയറ്റി വരെ കേട്ടോ വണ്ടി. റേഞ്ച് കാര്യം പറഞ്ഞാൽ കാണിക്കുന്നത്, റേഞ്ച് കാണിക്കുന്നത് ഒരു ഫിക്സഡ് ഇപ്പോൾ 75 റേഞ്ച് കാണിക്കുന്ന കൂട്ടിക്കോ. ഞങ്ങളിപ്പം അതിനേക്കാളും കൂടുതൽ ഇപ്പം ബാക്കി ഒരു നല്ലൊരു കിലോമീറ്റർ ഇപ്പോൾ ഓൾറെഡി ഓടിച്ചു വന്നിട്ടുണ്ട്. അപ്പം റേഞ്ചും പിന്നെ നമ്മൾ പോകേണ്ട കിലോമീറ്ററും തമ്മിൽ നോക്കുവാണെങ്കിൽ അതിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അതേസമയം അതായത് കാൽക്കുലേഷൻ അനുസരിച്ച് വണ്ടി കൂടുതൽ ഓടും. ഇപ്പം 100 കിലോമീറ്റർ റേഞ്ച് കാണിച്ചാൽ 130 കിലോമീറ്റർ വണ്ടി ഓടും, ഉറപ്പായിട്ടും ഓടും.
എങ്ങോട്ടാ?
ആ വഴിയാണേ.
ഇങ്ങോട്ടോ?
ആ ചേതക്കിൻ്റെ ഡ്രൈവ് എക്സ്പീരിയൻസ് സൂപ്പറാണ് ഉണ്ടോ? നല്ല നല്ല ഇറക്കമാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ആക്സിലേറ്റർ കൊടുത്തിട്ടേ ഇല്ല, ഒന്നുമില്ല. വണ്ടി റീചാർജ് ആയിക്കൊണ്ടിരിക്കുക. കാണിച്ചു തരാം. ഞാൻ ആ എംബ്ലത്തെ ഒന്നുകൂടെ നോക്കിക്കോട്ടോ, വണ്ടി റീചാർജ് ആകുന്നേ കാണിച്ചു തരാം. ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എന്തായാലും നമുക്ക് നോക്കാം, ഒരു 2 മാസം ഓടി കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു 5-6 മാസം ഓടി കഴിയുമ്പോൾ മനസ്സിലാവും. എനിക്കിപ്പോൾ ഡെയിലി എങ്ങനെ കളിച്ചാലും ഒരു 10-60 കിലോമീറ്റർ എനിക്ക് ഒരു സൈഡ് തന്നെ, അല്ല ഒരു സൈഡല്ല രണ്ട് സൈഡ് പോകാനുണ്ട്. 10-60 കിലോമീറ്റർ ഡെയിലി ജോലിക്ക് വേണ്ടിയിട്ട്.